നമ്മളിപ്പോൾ ഹിമാചൽ പ്രദേശിലുള്ള ഷിംലയിലാണ്. ഷിംലയിലെ മാൾ റോഡ് എന്ന് പറയുന്നതായിരിക്കുന്ന ഒരു പുരാതന റോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടുത്തെ ചില കാഴ്ചകൾ നമ്മൾ കാണാൻ പോവുകയാണ്. നമ്മൾ ഈ കാഴ്ച കാണുമ്പോൾ ഉത്തരേന്ത്യയിലെ രണ്ടാമത്തെ ക്രിസ്തീയ ദേവാലയമാണ് നമ്മളിനി കാണാനായിട്ട് പോകുന്നത്. അതുമാത്രമല്ല, അതിനോട് അനുബന്ധിച്ചിട്ടുള്ള ചില ചരിത്ര പരമായ കെട്ടിടങ്ങളും നമ്മൾ ഒരുമിച്ച് കാണാനായിട്ട് പോവുകയാണ്.
इनका भी दो तीन है ना।
എല്ലാവരും ഇതിലേക്ക് ക്ഷണിക്കുന്നു. ഈ ചർച്ച് ഷിംലയിലെ മാൾ റോഡിലാണ് നിൽക്കുന്നത്. നമ്മൾ തൊട്ട് അല്പം മുമ്പ് കണ്ടത് ഒരു ഹനുമാന്റെ പ്രതിമയാണ്. മാൾ റോഡ് എനിക്ക് വലിയൊരു അത്ഭുതമായിട്ട് തന്നെയാണ് തോന്നുന്നത്. കാരണം നമ്മൾ ഈ മാൾ റോഡിലേക്ക് പ്രവേശിക്കണമെങ്കിൽ താഴെന്ന് ലിഫ്റ്റ് വഴി വന്നെങ്കിൽ മാത്രമേ ഇതിൽ ഈ റോഡിൽ കയറാൻ പറ്റുള്ളൂ. ഇതൊരു പുരാതനമായ റോഡാണ്. ഇപ്പോൾ നമ്മൾ ഈ ചർച്ചിന്റെ പരിസരത്തെത്തി. അല്പം മുമ്പ് കണ്ട ഒന്ന് സ്റ്റേറ്റ് ലൈബ്രറിയാണ്. അത് നമ്മൾ ഒന്നുകൂടെ കാണാനായിട്ട് പോവുകയാണ്. ഇത് സ്റ്റേറ്റ് ലൈബ്രറിയാണ്. ഇത് 1860-ൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിതതാണ്. ഇവിടെ പണിയപ്പെട്ട ആദ്യ കെട്ടിടങ്ങളിൽ ഒന്നാണത്. ഇത് വളരെ മനോഹരമായ ഒരു പള്ളിയാണ്. ഈ പള്ളിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വടക്കേ ഇന്ത്യയിൽ നിർമ്മിച്ചതായിരിക്കുന്ന പള്ളികളിലെ ഏറ്റവും പഴക്കം ചെന്നതിലെ രണ്ടാമത്തെ പള്ളിയാണിത്. ഇത് നിർമ്മിച്ചത് 1857-ലാണ്. നമ്മൾ ഈ ചർച്ചിന്റെ ഒരു വശത്തു നിന്നുള്ളതായ കാഴ്ചയാണിത്. ഇവിടെ നിന്നുള്ള മനോഹരമായ കാഴ്ച വലതുവശത്തു നിന്നുള്ളത്. ഇത് ചർച്ചിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു കെട്ടിടമാണ്. ഇതിനപ്പുറത്തേക്ക് പിന്നെ നമ്മൾ പോകുമ്പോൾ ചർച്ചിന് വെളിയിലേക്കുള്ളതാണ്. അവിടെ നിന്നുകൊണ്ടുള്ള സിംല നഗരത്തിന്റെ രാത്രികാല കാഴ്ചയാണ്.
നമ്മൾ അവിടുന്ന് തിരിച്ച് പുറകോട്ട് വരുമ്പോൾ നമുക്ക് അവിടെ ഇന്ത്യൻ പതാക കാണാം, മഹാത്മാഗാന്ധിജിയുടെ പ്രതിമ കാണാം. വളരെ രസകരമായൊരു കാഴ്ച. കുറച്ച് കുതിരകൾ അവിടെ നിൽക്കുന്നു. ഒരു കുതിര അവിടെ നിന്ന് വെള്ളം കുടിക്കുകയാണ്. ഇപ്പുറത്തെ സൈഡിൽ ഇതിൻ്റെ തൊട്ടിപ്പുറത്തെ സൈഡ് ഉള്ള കാഴ്ചയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഇതൊരു വലിയ കുന്നാണ്. ഇദ്ദേഹം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നുള്ളതായ കാഴ്ച നമ്മൾ അത് ശേഷം നമ്മൾ ഇന്ദിരാഗാന്ധിയുടെ ഒരു പ്രതിമ നമുക്ക് കാണാം. നേരത്തെ നമ്മൾ കണ്ടതുപോലെ ഇതിൻ്റെ മറുവശത്തുള്ള ഒരു കാഴ്ചയാണ് ഇത്. നമ്മൾ നിൽക്കുന്നത് റിഡ്ജിലാണ്. റിഡ്ജെന്ന് പറഞ്ഞാൽ ഒരു തുറസായ സ്ഥലമാണ്. ഇത് ഈ കാണുന്ന കെട്ടിടം ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു മനോഹരമായ ഒരു കെട്ടിടമാണ്. ഇവിടെ ആളുകൾക്കിരുന്ന് വിശ്രമിക്കാനൊക്കെയുള്ള ഒരു സ്ഥലം കൂടിയാണ്. ഇത് ഈ അടുത്തിടെ സ്ഥാപിച്ചതായ വാജ്പേയിയുടെ ഒരു പ്രതിമയാണ്. ഇത് ഹിമാചൽ പ്രദേശിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയുടെ പ്രതിമയാണ്. നമ്മൾ അവിടെ നിന്ന് തിരിഞ്ഞ് പിറകിലോട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച. ഇതിനകത്ത് ധാരാളം ഷോപ്പുകളുണ്ട്. ഇത് ഗേറ്റ് തിയേറ്ററാണ്. ഇത് 1887-ൽ ബ്രിട്ടീഷുകാർ പണിത ഒരു കലാകേന്ദ്രമാണ്. അന്നത്തെ കാലത്ത് ധാരാളം നാടകങ്ങളും മറ്റുമൊക്കെ നടന്ന സ്ഥലം. ഇതൊരു വലിയ കെട്ടിടമായിരുന്നു. ഇതിൻ്റെ പല ഭാഗങ്ങളും പിന്നീട് അത് പൊളിച്ചു മാറ്റിയതാണ്. ഇങ്ങനെ അലഞ്ഞു തിരിയുന്ന ധാരാളം നായ്ക്കളെ നമുക്ക് കാണാം. ഇതിൻ്റെ മുകളിലൊരു കുരങ്ങിരിപ്പുണ്ട്. നമ്മൾ സിംലയുടെ മറ്റൊരു ഭാഗത്തു നിന്നുള്ള രാത്രി കാല കാഴ്ചകൾ. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്, ഈ സ്ഥാപനങ്ങളെല്ലാം നിൽക്കുന്നതും റിഡ്ജ് റോഡിലാണ്. റിഡ്ജ് റോഡെന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയ വലിയൊരു മൈതാനമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കുന്നിൻ്റെ മുകളിലാണ് ഇത് നിൽക്കുന്നത്. ഇത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ്. അന്നത്തെ കാലഘട്ടത്തിലെ കൊളോണിയൽ വാസ്തു നിർമ്മിതം എന്ന് നമുക്ക് പറയാം.
ഇന്നും ഈ റിഡ്ജ് റോഡിൽ വിവിധങ്ങളായ സാംസ്കാരിക പരിപാടികൾ നടക്കുന്നുണ്ട്. നമ്മൾ തിരിച്ച് മാൾ റോഡിലേക്ക് എത്തി. ധാരാളം വ്യാപാര സ്ഥാപനങ്ങൾ ഇതിന് ചുറ്റുമുണ്ട്. നമ്മളവിടെ കാണുന്ന ഹനുമാൻ പ്രതിമയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 108 അടിപ്പൊക്കമുണ്ട്. അവിടെ ഒരു ഹനുമാൻ ക്ഷേത്രമുണ്ട്. ധാരാളം ആളുകൾ അത് സന്ദർശിക്കാറുണ്ട്. നമ്മൾ നേരത്തെ കണ്ടതായിരിക്കുന്ന പല കെട്ടിടങ്ങളും ഇന്ന് അത് സർക്കാർ ഓഫീസുകളാണ്. ഈ എത്ര സുന്ദരന്മാരായ നായ്ക്കളാണിത്. അത് കാണുമ്പോൾ നമുക്കൊരു വിഷമം ഉള്ളിൽ തട്ടുന്നുണ്ട്. ആ നായ്ക്കളെ പലരും പലതും ഒന്നുകിൽ അത് കൂട്ടം തെറ്റി വരുന്നതാണ്, ഇല്ലെങ്കിൽ ആളുകൾ അതിനെ ഉപേക്ഷിച്ച് കളഞ്ഞു പോകുന്നതാണ്. അത് ഓരോ മനുഷ്യരുടെയും മുഖത്തേക്ക് നോക്കി തങ്ങളുടെ പഴയ യജമാനനാണോ എന്നുള്ളതാണ്. നമ്മൾ കാണുന്ന കെട്ടിടങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. എത്ര പഴക്കമുള്ള കെട്ടിടങ്ങൾ, 1800 കാലഘട്ടത്തിൽ പണിത കെട്ടിടങ്ങൾ ഇന്നും അത് വലിയ കേടുപാടുകളില്ലാതെ നിൽക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ പണിയുന്നതായിരിക്കുന്ന പല കെട്ടിടങ്ങളും 50 വർഷം പോലും തികയ്ക്കുന്നില്ലെന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ഇത് 1800-ൽ പണിത കെട്ടിടങ്ങളാണ്. ഇന്നും ധൈര്യമായിട്ട് നമുക്കതിനകത്ത് ഇരിക്കാം. കൊളോണിയൽ ശൈലിയിലാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. ആ കെട്ടിടങ്ങൾക്ക് വലിയ ഒരു മനോഹാരിതയുണ്ട്. താഴെ നിന്നുകൊണ്ട് നമ്മൾ ചർച്ച് വീക്ഷിക്കുകയാണ്. ഇപ്പം നമ്മൾ ഈ മാൾ റോഡിൻ്റെ സൈഡിലുള്ള ഈ മതിലുകളുണ്ട്. ആ മതിലുകളിൽ ഇങ്ങനെയുള്ള മനോഹരമായ ചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. നമുക്കിനി താഴേക്ക് പോകണമെങ്കിൽ ലിഫ്റ്റ് വഴി വേണം പോകാൻ. പുരാതന കെട്ടിടങ്ങളാണിതൊക്കെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ നായ്ക്കളെ ഒരു നായെ കൊണ്ടുപോകുന്ന കണ്ടോ? ഈ ചിത്രം ഒന്ന് നോക്കിയേ, ഈ ശില്പം എത്ര മനോഹരമായിരിക്കുന്നു. വളരെ വളരെ ലളിതമാണ്, പക്ഷെ അതൊരു വലിയ ഒരു കലാകാരൻ്റെ ഭാവനയായിട്ടാണ് എനിക്കത് തോന്നുന്നത്.
ഇതെല്ലാം വ്യൂ പോയിന്റുകളാണ്. സിംല നഗരം വീക്ഷിക്കാനുള്ള വ്യൂ പോയിന്റ്.
ഏറ്റവും ഉയരത്തിലുള്ളതായ കുന്നിൽ 108 അടി ഉയരത്തിലാണ് ഹനുമാൻ പ്രതിമയുള്ളത്. അവിടെ ഒരു ക്ഷേത്രമുണ്ട്.
ഹനുമാൻ പ്രതിമയാണ് നമ്മൾ കണ്ടത്. നമ്മളിപ്പോൾ ലിഫ്റ്റൊക്കെ ഇറങ്ങി താഴേക്ക് ഇറങ്ങി വരികയാണ്.
ഇപ്പോൾ ആ ലിഫ്റ്റ് വഴി താഴേക്ക് പുറത്തേക്ക് പോവുകയാണ്.
25, 20 രൂപയാണ് ആ ലിഫ്റ്റിൽ കയറുന്നതിന്.
നമുക്കിപ്പോഴേ ഒന്നുകൂടെ താഴെ നിന്നുകൊണ്ട് മാൾ റോഡിലെ കാഴ്ചകളൊന്ന് വീക്ഷിക്കാം.
ഈ ലിഫ്റ്റിൽ കയറിയെങ്കിൽ മാത്രമേ നമുക്ക് മുകളിലെത്താനായിട്ട് പറ്റുള്ളൂ. മാൾ റോഡിൽ താഴെ ഇറങ്ങിയിട്ട് ഒരിക്കൽ കൂടെ ഞാനിങ്ങനെ വീക്ഷിക്കുകയാണ്
എത്ര മനോഹരമായിരിക്കുന്നു മാൾ റോഡ്, ചർച്ച്, സാംസ്കാരിക കേന്ദ്രങ്ങളൊക്കെ.
നമ്മൾ കണ്ടതായ കാര്യങ്ങൾ.
എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി.